Hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ജൂൺ മന്തിലത്തെ ഒരു മൂഡ് ട്രാക്കർ ആയിട്ടാണ്. ജൂൺ സ്റ്റാർട്ടിങ് മുതൽ ഞാൻ പ്ലാൻ ചെയ്യുന്നതാണ്, പക്ഷേ എനിക്ക് എടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ മിഞ്ഞാന്നാണ് ചെയ്തത്. ഇന്നലെ അപ്ലോഡ് ആക്കണം വിചാരിച്ചതാണ്, പക്ഷേ ഇന്നലെ പുറത്തൊക്കെ പോയിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ പിന്നെ ഒരു ഹാപ്പി ന്യൂസ് എന്താ പറഞ്ഞാൽ, നമ്മുടെ ചാനലിൽ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് കടന്നിക്കണ്. മിഞ്ഞാന്ന് കടന്നിക്കണ്. ഇന്നിപ്പോൾ കറന്റ്ലി നൂറ്റി ഏഴ് സബ്സ്ക്രൈബേഴ്സായി. കാരണം സ്റ്റാർട്ടിങ് മുതൽ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ കയറി കയറി വന്നിട്ട് ഇപ്പോൾ നൂറ്റി ഏഴ് നിൽക്കുന്നുണ്ട്. എന്തായാലും thank you. കാരണം ഓരോരുത്തർ ഷെയർ ചെയ്യുന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമുക്കിങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങൾ വരുന്നത്. അതുപോലെ സ്റ്റാർട്ടിങ് മുതൽ കുറേ പേര് നമ്മളെ എന്താ പറയുക, എല്ലാ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ഇടണം, ഷെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് അവർക്കായിട്ട് എന്തെങ്കിലും ഒന്ന് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കണം വിചാരിക്കുന്നുണ്ട്. റാൻഡമായിട്ട് ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അവർക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കണം വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാൽ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ അവർക്കൊക്കെ ഈ സാധനങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ സബ്സ്ക്രൈബേഴ്സ് കൂടും തോറും ഒരു ഗീവ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഇത് ഞാനൊരു അംബ്രല്ല ഷേപ്പിലാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ മഴ കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അംബ്രല്ല ആക്കി. അതുപോലെ ഡ്രോപ്സ് വരച്ച് ലാസ്റ്റ് വരച്ച് നോക്കുമ്പോൾ ജൂണും ജൂൺ മന്തിൽ നമുക്ക് ആകെ തേർട്ടി ഡേയ്സ് അല്ലേ ഉള്ളൂ. ലാസ്റ്റ് മുപ്പത്തൊന്നായി. വരച്ച് വരച്ച് ഇങ്ങനെ ഡ്രോപ്സ് ഒരു ഇതിലാണ് വരച്ചത്. അപ്പോൾ ലാസ്റ്റ് മുപ്പത്തൊന്നായി. അപ്പോൾ സാരമില്ല, ഇനി ആരും അത് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യം, കാരണം നമുക്കിങ്ങനെ അറിയാൻ പറ്റും നമുക്ക് എങ്ങനെയാണ് നമ്മളെ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ നമുക്ക് ഒരു ദിവസം എങ്ങനെയാണ് പോകണമെന്നൊക്കെ നമുക്ക് ഇങ്ങനെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ ഒരു മൂഡ് ട്രാക്കർ പ്ലാൻ ചെയ്യണത് നമുക്ക് പറ്റിയിട്ടില്ല. അപ്പം മിഞ്ഞാന്നാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അത് വരെ ഞാൻ ചെയ്തിട്ടുള്ളൂ. മിഞ്ഞാന്ന് ആ ഡേറ്റ് കിട്ടില്ല, ആ ഡേറ്റ് വരെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു അംബ്രല്ല വരച്ചിട്ട് കുറച്ച് ഡ്രോപ്സ് അത്ര ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഭയങ്കര സിമ്പിളാണത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ജൂലൈ മന്തിലത്തെ ഈ മാസം ലാസ്റ്റ് ചെയ്യാനുള്ള പ്ലാനുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ ഗീവയുടെ കാര്യം ആരും മറക്കണ്ട, പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. പിന്നെ ഗീവയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്ര എത്രത്തോളം കമൻറ്റ് ഉണ്ടോ അത്രത്തോളം വിൻ ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന്. പക്ഷേ ഞാൻ ചില കണ്ടിട്ടുണ്ട്, ചില കുട്ടികൾ ഒരു കമൻറ്റ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ചിലപ്പോൾ വീട്ടിൽ നിന്ന് ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും ഇങ്ങനെ എത്ര ഒന്നും ഇടണ്ട, ഒരു വട്ടം ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിനി അങ്ങനെ മാക്സിമം വെച്ച് നോക്കണില്ല. മാക്സിമം കമൻറ്റ് ഇടുന്നവരെ അങ്ങനെ നോക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ ഞാൻ അങ്ങനെ ഇടണില്ല. നോർമലി കമൻറ്റ് ഇട്ടവരെ അങ്ങനെ സെലക്ട് ചെയ്യണേ. പിന്നെ അതേപോലെ നമ്മുടെ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ടോളി. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കണം, എന്നാലേ നമ്മളെ വീഡിയോസ് ഡെയിലി അപ്ലോഡ് ആക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വേഗം പോയിട്ട് അത് ഓൺ ആക്കിയിട്ടോളി. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളി. അപ്പോൾ ഇതുപോലൊക്കെ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.